നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. ഒത്തിരി സ്വപ്നങ്ങളോടും ഒത്തിരി ആഗ്രഹങ്ങളോടും ജീവിക്കുന്ന വ്യക്തികളാണ് നാം ഓരോരുത്തരും. എന്നാൽ നമ്മുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ പൂവണിയുവാനായിട്ട് പോവുകയാണ്. ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ വരുമ്പോൾ നാം ഏറ്റവും കൂടുതൽ ആരാധിക്കുകയും ഏറ്റവും കൂടുതൽ വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു ദൈവിക ശക്തി എന്ന് പറയുന്നത് ഈശ്വര സാന്നിധ്യം തന്നെയാണ്. അപ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സഹായകരമാകുന്ന ഒരു തൊടുകുറി ഫലം തന്നെയാകുന്നു ഇന്നത്തെ തൊടുകുറി ഫലം എന്ന് പറയുന്നത്. അതിനായിട്ട് ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളെന്ന് പറയുന്നത്, ഒന്നാമത്തെ ചിത്രം മഞ്ചാടിയും രണ്ടാമത്തെ ചിത്രം മയിൽപ്പീലിയുമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും ഒക്കെ അതിജീവിച്ച് നിങ്ങൾക്ക് ഇത് തിരഞ്ഞെടുക്കുവാനായിട്ട് സാധിക്കും. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ ചിത്രമായ മഞ്ചാടിയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലം ഇപ്രകാരമാകുന്നു. വളരെയധികം നിഷ്കളങ്കരായിട്ടുള്ള വ്യക്തികളാണ് ഈ ഒന്നാമത്തെ ചിത്രമായ മഞ്ചാടിക്കുരു തിരഞ്ഞെടുത്ത വ്യക്തികൾ. ജീവിതത്തിൽ എന്ത് പ്രതിസന്ധികളും എന്ത് കഷ്ടതകളും ഒക്കെ ഉണ്ടെങ്കിലും അതെല്ലാം മറ്റാരോടും പങ്കുവയ്ക്കാതെ ഈശ്വരനോട് മാത്രം പങ്കുവയ്ക്കുന്ന വ്യക്തികളാണ് ഈ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവർ. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ നഷ്ടങ്ങളെന്ന് പറയുവാനായിട്ട് ഒന്നും തന്നെയില്ല. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കുറേ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പിന്നെ സാക്ഷാത്കാര ദിവസങ്ങളുമൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് ജീവിക്കുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭാരങ്ങളോ പ്രയാസങ്ങളോ ഒന്നും ആരോടും തുറന്നു പറയാൻ ആഗ്രഹിക്കാത്തവർ. ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവരെ ജീവൻ കളഞ്ഞും സ്നേഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ മറ്റൊരാൾക്ക് നല്ലത് വരണമെന്നും അവരുടെ ജീവിതത്തിൽ ഒന്നും മോശം സംഭവിക്കരുതെന്നും ഒക്കെ ആഗ്രഹിക്കുന്നവർ. പക്ഷേ ഇപ്പോൾ കുറച്ചു കാലമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ കഴിയുന്ന ബുദ്ധിമുട്ടുകളെന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള വേദനകളുടെ ബുദ്ധിമുട്ടുകളാണ്. അതായത് എത്രയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പഴയകാല അനുഭവങ്ങൾ മാറ്റിവെക്കാൻ ശ്രമിച്ചാലും അതൊന്നും മാറിപ്പോകാത്ത കുറച്ച് നിമിഷങ്ങൾ. എന്താണ് ഇത്തരം അവസ്ഥയ്ക്ക് കാരണം എന്നൊക്കെ ചിന്തിക്കുമ്പോഴും അതിനൊന്നും മറുപടി കിട്ടാതെ എപ്പോഴും പഴയ കാലത്തെ പറ്റി ചിന്തിക്കുകയും ധാരാളം മനപ്രയാസം അനുഭവിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ് ഈ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവർ.
ഇവരുടെ ജീവിതത്തിൽ കഷ്ടാനുഭവങ്ങളൊക്കെ മാറി ഒരു നല്ല നിമിഷം കടന്നു വരുവാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ തീർത്തും നിങ്ങൾ വിശ്വസിക്കുക തന്നെ വേണം. അതായത് നിങ്ങളിൽ കഴിഞ്ഞ കാല അനുഭവമൊക്കെ മാറ്റിവെക്കുക. കുറച്ചധികം നിഷ്കളങ്കരാണെങ്കിലും വളരെ പെട്ടെന്ന് ദേഷ്യപ്പെടുകയും അതുപോലെ തന്നെ അതെല്ലാം മറന്ന് മറ്റുള്ളവരോട് സൗമ്യമായി ഇടപഴകുകയും ചെയ്യുന്ന വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളിൽ അനുഭവപ്പെടുന്ന ഭാരങ്ങളും പ്രയാസങ്ങളും അത്രയേ ഉള്ളൂ. അതായത് വളരെ പെട്ടെന്ന് അവസാനിക്കുകയും വളരെ പെട്ടെന്ന് ആരംഭിക്കുകയും വളരെ പെട്ടെന്ന് അവസാനിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുടെ കാലാവധി. അതുകൊണ്ട് ഒരു കണക്കിനും നിങ്ങൾ ഭാരപ്പെടേണ്ടതില്ല. എല്ലാം ഒരു ഈശ്വര അനുഗ്രഹമായിട്ട് കാണുക. ഇന്ന് നിങ്ങൾ ഏതെങ്കിലും വിധത്തിൽ തടസ്സങ്ങൾ അനുഭവിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് വലിയൊരു തടസ്സത്തിൽ നിന്ന് ഈശ്വരൻ നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ നൽകിയ അവസരങ്ങളാണ്. പലപ്പോഴും ഈശ്വര, എന്തിനാണ് എനിക്ക് മാത്രം ഇങ്ങനെ ഒരു അവസ്ഥ നീ തന്നത്, എപ്പോഴാണ് എൻ്റെ ഭാരങ്ങളൊന്ന് മാറ്റിത്തരിക എന്നൊന്നും ചിന്തിക്കാത്ത ഒരു ദിവസം പോലും നിങ്ങളിലില്ല. അത്രത്തോളം ഈശ്വര ശക്തിയൊക്കെ തള്ളിപ്പറഞ്ഞ ദിവസങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടായിരുന്നു. എന്നിരുന്നാലും ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന ആ കുറച്ച് അനുഗ്രഹങ്ങൾ, രോഗങ്ങളുടെ ശാന്തികൾ, അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന നല്ല നിമിഷങ്ങൾ, ഇതിനെയൊക്കെ ഓർത്ത് ഈശ്വരനോട് നന്ദി പറയുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാത്തര ഉയർച്ചയ്ക്കും താഴ്ചകൾക്കുമെല്ലാം ഈശ്വരനോട് നന്ദി പറയുക. കാരണം അതൊരിക്കലും നിങ്ങളുടെ മോശത്തിനാവില്ല. ഈശ്വര സഹായത്താൽ ഓരോ പരീക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു. തൻ്റെ ഭക്തരെ പരീക്ഷിക്കുക എന്നുള്ളത് ഈശ്വരൻ്റെ ഒരു ധർമ്മമാണ്. അതിൻ പ്രകാരം നിങ്ങളുടെ ജീവിതത്തെ നയിക്കുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ ഒന്നാമത്തെ ചിത്രമായ മഞ്ചാടി തിരഞ്ഞെടുത്ത വ്യക്തികൾക്ക് ഇനി ഭാരം വേണ്ട. വരുന്ന ഒരു നാൽപ്പത്തി ആറ് ദിവസത്തിനകം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കുറച്ച് കഷ്ടതകളും കടഭാരങ്ങൾക്കുമൊക്കെ ഒരു മാറ്റം ലഭ്യമാവുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും ഈശ്വര വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. അപ്പോൾ ഇതൊക്കെയാകുന്നു ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഇനി രണ്ടാമത്തെ ചിത്രം നമുക്കെല്ലാവർക്കും അറിയാം, മയിൽപ്പീലി. ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവർ വളരെയധികം സമാധാനം ആഗ്രഹിക്കുന്നവരും മറ്റുള്ളവർക്ക് സന്തോഷം നൽകണമെന്ന് ആഗ്രഹിക്കുന്നവരുമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറ്റിവെച്ച് ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ ആഗ്രഹിക്കുന്നവർ. കഴിഞ്ഞ ഒരുപാട് തവണ മറ്റൊരാൾക്ക് വേ മറ്റ് ഏറ്റവും ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയും ഏറ്റവും സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയുമൊക്കെ ജീവിതം ഒഴിഞ്ഞു വെച്ച വ്യക്തികളാണ്. എന്നാൽ ഇപ്പോൾ കുറച്ച് ദിവസം മുതൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ മനസ്സിലാക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രാധാന്യം അത്രത്തോളം പ്രധാനമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നു. അതായത് ഇപ്പോൾ ആരോടും കരുണയോ സ്നേഹമോ ഒന്നുമില്ല എന്നല്ല, സ്വന്തം ജീവിതത്തെ എത്രത്തോളം സേഫാക്കാമോ അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുന്ന വ്യക്തികളാണ്.
ധാരാളം പരീക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അകപ്പെട്ടിട്ടുണ്ട്. കൂടെ നിന്നവരും നിങ്ങൾ സഹായിച്ചവരുമൊക്കെ നിങ്ങളെ പിന്തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വാസ്തവം. അതായത് ഒരു ആപത്ത് ഘട്ടത്തിൽ പോലും സഹായിക്കാൻ ആരുമില്ലെന്ന തോന്നൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങി. അതിൻ പ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി നന്മകൾ കടന്നു വരുവാനായിട്ട് തുടങ്ങി. മറ്റുള്ളവർ സ്വാർത്ഥരാണെന്നും മറ്റുള്ളവരുടെ ജീവിതത്തെ നീ നോക്കുന്നില്ല എന്നുമൊക്കെ പറഞ്ഞ് അപമാനിക്കുമ്പോഴും കുറ്റപ്പെടുത്തുമ്പോഴും മറ്റുള്ളവരുടെ മുന്നിൽ ഒറ്റപ്പെടുത്തുമ്പോഴുമൊക്കെ സ്വന്തമായൊരു ആത്മവിശ്വാസം നേടിയെടുക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ്. മറ്റുള്ളവരുടെ എല്ലാവരുടെ കാര്യത്തിലും ഇറങ്ങിത്തിരിച്ച് സ്വന്തമായൊരു ഭവനമോ കുറച്ച് വസ്തുവോ അല്ലെങ്കിൽ ഒരു കുടുംബസ്നേഹമോ ഉണ്ടാക്കിയെടുക്കാൻ കഴിയാതെ പോയ കുറച്ച് അവസ്ഥകളെ ഓർത്ത് ഇന്നും ഭാരത്തോടെ നിൽക്കുന്ന വ്യക്തികൾ. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നല്ല നാളുകളാണ്. നിങ്ങളുടെ കഷ്ടങ്ങളും കടഭാരങ്ങളും ദുഃഖങ്ങളുമെല്ലാം വരുന്ന ഒൻപത് മാസത്തിനകം ഒരാശ്വാസം ലഭിക്കും. അതായത് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്, ഇനി നിങ്ങളൊരു പുതിയ ഭവനം പണിയും എന്നുള്ളതിനെ ഓർത്താണ് നിങ്ങൾ സന്തോഷിക്കേണ്ടത്. അതായത് വാടക വീട്ടിൽ നിന്നൊക്കെ നിങ്ങൾ മാറുവാനായിട്ട് പോവുകയാണ്. ഒരു സ്ഥലം വാങ്ങുവാനും ഒരു ഭവനം പണിയുവാനും ഒക്കെ കഴിയും. വളരെയധികം കഠിനാധ്വാനികളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആത്മവിശ്വാസം ഒട്ടും കുറയ്ക്കരുത്. ഈശ്വരാനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ടുവോളമുണ്ട്. ഓരോ സമയവും ഈശ്വരനോട് പ്രാർത്ഥന അർപ്പിച്ച് മാത്രം ജീവിക്കുക. അത് ഏറ്റവും നിങ്ങളുടെ ജീവിതത്തെ നല്ല രീതിയിൽ തന്നെ മുൻനടത്തും. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങൾക്കും ഒരാശ്വാസം ലഭിക്കുക തന്നെ ചെയ്യും. ഈശ്വര വിശ്വാസം നിങ്ങളിൽ ഉണ്ടാകണം, ഈശ്വര അനുഗ്രഹം ഉണ്ടാകണം. അപ്പോൾ ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഈശ്വര അനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.